ഞാൻ ഈ ഫീൽഡിൽ 10-30 വർഷം കഴിഞ്ഞു. പിന്നെ നമ്മളിവിടുന്ന് സാധനം പിന്നെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഡ്രസ്സാണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഈ മാസ്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കും. പിന്നെ പരമാവധി നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. ചില മാസ്കുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പുലിയുടെയും കരടിയുടെയൊക്കെ.
ഓണക്കാലം മലയാളികൾക്ക് ഉത്സവകാലമാണ്. പച്ചക്കറിയും പൂക്കളും നട്ടും നനച്ചും തനത് ഉൽപ്പന്നങ്ങളുമായി onam ആഘോഷിക്കുമ്പോൾ ഘോഷയാത്രയ്ക്കും കലാപരിപാടികൾക്കുമുള്ള വേഷഭൂഷാദികൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് ഒരു കൂട്ടർ. മാവേലിക്ക് അണിയാനുള്ള തലപ്പാവ് മുതൽ ഓലക്കുട വരെ ഇവിടെ റെഡിയാണ്. ഇല്ലായ്മകളെല്ലാം മറന്ന് ഒത്തുചേരലിന്റെ ദിനം കൂടിയാണ് മലയാളിക്ക് onam എന്നത്. നാടെങ്ങും മാവേലിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഓണക്കാലത്ത് ഏറ്റവും ജനപ്രിയമായ പുലികളിക്ക് വേണ്ടിയുള്ള മുഖംമൂടി തയ്യാറാക്കുന്ന തിരക്കിലാണ് taliparamba മഞ്ചീരത്തിലെ CV Valsaraj. 35 വർഷമായി മുഖംമൂടി നിർമ്മാണ മേഖലയിൽ സജീവമാണ് ഇദ്ദേഹം. ആഘോഷങ്ങൾ ഏതുമാകട്ടെ അതിനനുസരിച്ചുള്ള വേഷഭൂഷാദികൾ വത്സരാജ് ഒരുക്കി നൽകും.
സീസൺ ടൈം സ്കൂളിൻ്റെ ടൈമിന് കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ ഈ ഓണവും വിഷു, ഓണവും പിന്നെ ശ്രീകൃഷ്ണ ജയന്തി, അതാണ് ഇനിയിപ്പം വരാൻ പോകുന്നത്. അതിന് കുറച്ച് ഓർഡറുണ്ട്. അതുപോലെ അങ്ങനെ ചെയ്തു പോകുന്നു. പിന്നെ തുണിക്കെല്ലാം ഭയങ്കര വിലയാണ്, മെറ്റീരിയൽ ഭയങ്കര പൈസയാണ്. നമ്മൾ പുറത്ത് പോയി എടുക്കലില്ല, ഇവിടുന്ന് തന്നെ എടുക്കാറ്. ഇവിടെ തുടങ്ങിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. ഞാൻ ഈ ഫീൽഡിൽ ഇപ്പോൾ 30 വർഷത്തിലധികമായി, 30-35 വർഷത്താണ്. പിന്നെ കുറച്ച് നാൾ പിന്നെ പുറത്ത് പോയി. അത് കഴിഞ്ഞ് ഒരു 10 വർഷം പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഇപ്പം തുടങ്ങിയതാണ്. ഓണത്തിന് കുറച്ച് ബുക്കിംഗ് ഉണ്ട്.
ഈ ഓണത്തിന് മാവേലിക്കണിയാനുള്ള ആഭരണങ്ങളും തലപ്പാവും ഓലക്കുടയും വത്സരാജിന്റെ കയ്യിൽ ഭദ്രമാണ്. onam മാത്രമല്ല, ശ്രീകൃഷ്ണ ജയന്തി, ഗണേശോത്സവം, തിരുവാതിര തുടങ്ങിയ ആഘോഷങ്ങൾക്ക് അനുയോജ്യമായ ആഭരണങ്ങളും വസ്ത്രങ്ങളും വത്സരാജ് ഇവിടെ നിർമ്മിക്കാറുണ്ട്.